KSRTC ഒരു ദിവസം 10 കോടിയിൽ കൂടുതൽ കളക്ഷൻ നേടിയെന്ന നല്ലൊരു വാർത്തയാണ് ഇന്ന് കേട്ടത്. ആദ്യമായാണ് KSRTCയുടെ പ്രതിദിന കളക്ഷൻ 10 കോടി കടക്കുന്നത്. സ്ത്രീകളെയും കുടുംബങ്ങളെയും ഉൾപ്പെടെ കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കുക എന്നതാണ് KSRTCയുടെ ലക്ഷ്യമെന്നും KSRTC നഷ്ടം കുറച്ചു വരികയാണെന്നും ഗതാഗത മന്ത്രി KB Ganesh Kumar നേരത്തെ പറഞ്ഞിരുന്നു. 8.4 കോടി രൂപ പ്രതിദിന കളക്ഷൻ കിട്ടിയാൽ KSRTC ലാഭത്തിലാകുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. എന്തായാലും നല്ലൊരു പ്രതീക്ഷയാണ് ഇന്നത്തെ കളക്ഷൻ സൂചിപ്പിക്കുന്നത്. എല്ലാ ചീത്തപ്പേരും മാറ്റി നമ്മുടെ സ്വന്തം KSRTC ലാഭത്തിലേക്ക് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഒരു വശത്ത് ഗണേഷ് കുമാർ ഇങ്ങനെ തിളങ്ങി നിൽക്കുമ്പോൾ അങ്ങേയറ്റം മോശമായ ചില ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘടനാ നേതാവ് AV വിനോദിനെതിരെ വിചിത്ര നടപടി എടുത്തതാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. പൊതുജന താൽപ്പര്യപ്രകാരം ഇദ്ദേഹത്തെ സ്ഥലം മാറ്റുന്നതായാണ് ഉത്തരവ്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ ഫീൽഡ് ഡ്യൂട്ടിയിലോ ജനങ്ങളുമായി സമ്പർക്കം വരുന്ന ഡ്യൂട്ടിയിലോ നിയോഗിക്കാൻ പാടില്ലെന്നും ആ ഉത്തരവിൽ പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലം ജില്ലയിൽ ടിപ്പറുകൾക്കെതിരെ താൻ നടപടി എടുത്തിരുന്നുവെന്നും ഇതാണോ വിചിത്ര ഉത്തരവിന് കാരണമെന്ന് അറിയില്ലെന്നുമാണ് വിനോദ് പറയുന്നത്. കൊല്ലത്ത് ജോലി ചെയ്യുന്ന വിനോദിനെ ഇടുക്കി കൺട്രോൾ റൂമിലേക്കാണിപ്പോൾ ട്രാൻസ്പോർട്ട് വകുപ്പ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. തനിക്കെതിരെ യാതൊരു അന്വേഷണവും നടക്കുന്നില്ലെന്നും തൻ്റെ ട്രാക്ക് റെക്കോർഡ് മികച്ചതാണെന്നും വിനോദ് പറയുന്നു. AV വിനോദിനെതിരെ ഇത്തരം വിചിത്ര നടപടിയെടുക്കുമ്പോൾ ചർച്ചയാകുന്നത് പത്തനാപുരത്തെ ലോറി പിടുത്തമാണ്. മണ്ണ് മാഫിയയുടെ ഭീഷണിയെ ചെറുത്ത് അമിത ലോഡുകളും കയറ്റിയുള്ള ലോറി പിടിച്ച ഉദ്യോഗസ്ഥനാണ് AV Vinod. സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സർക്കാരിനെ കോറി മാഫിയയിൽ നിന്നും മണൽക്കടത്തുകാരിൽ നിന്നും പിഴ എത്തിച്ചു കൊടുത്ത ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. പത്തനാപുരത്തെ റെയ്ഡുകളെ മന്ത്രി KB Ganesh കുമാറിനെ അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് പറയുന്നത്. അതുതന്നെയാണ് വിനോദിൻ്റെ സ്ഥലം മാറ്റത്തിന് കാരണമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കേരളത്തിൽ ഇന്നോളം ഇറങ്ങാത്ത വിധമാണ് ഈ സ്ഥലം മാറ്റ ഉത്തരവ്. പൊതുജന താൽപ്പര്യപ്രകാരം സ്ഥലം മാറ്റുന്നതായാണ് ഉത്തരവ്. എന്ത് പരാതിയുടെ അടിസ്ഥാനത്തിലാണിതെന്ന് ആർക്കും അറിയില്ല. സംഘടനാ നേതാവായ വിനോദിനെതിരെ അഴിമതി ആരോപണങ്ങളും ഉയർന്നിട്ടില്ല. വിജിലൻസിൻ്റെ നോട്ടപ്പുള്ളിയുമല്ല. എന്നിട്ടും സ്ഥലം മാറ്റിയത് എന്തിനെന്ന് ഒരു ന്യായീകരണവുമില്ല. ഇപ്പോൾ ഈ ചലാൻ അപ്രൂവ് ചെയ്യാനുള്ള ജോലിയാണ് വിനോദിന് നൽകുന്നത്. മണൽ മാഫിയകളെ ഓടിച്ചിട്ട് പിടിച്ചിരുന്ന ഒരു ഉദ്യോഗസ്ഥനെയാണ് ചലാൻ അപ്രൂവ് ചെയ്യാൻ ഏൽപ്പിക്കുന്നത്. പല കോറി മാഫിയകളും തനിക്കെതിരെ നിലപാടെടുത്തിരുന്നുവെന്നും വിനോദ് പറയുന്നുണ്ട്. കാണിച്ചു തരാമെന്ന് മണൽ മാഫിയ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിൻ്റെ പ്രതിഫലനമായി ഈ സ്ഥലം മാറ്റത്തെ കാണുന്നവരാണ് കൂടുതൽ പേർ. മന്ത്രി KB Ganesh കുമാറുമായി ഒരിക്കലും നല്ല ബന്ധത്തിലായിരുന്നില്ല വിനോദ് എന്നാണ് അറിയുന്നത്. ഇതും ഈ സ്ഥലം മാറ്റ നടപടിയെ സ്വാധീനിച്ചുവെന്നാണ് സൂചനകൾ.